ത്രിപുരയിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി വ്യാപകമായി പെയ്യുന്ന കനത്ത മഴയെ തുടർന്നുണ്ടായ മണ്ണിടിച്ചിലിൽ ഏഴുപേർ മരിച്ചു. വ്യാപക കൃഷിനാശവുമുണ്ടായി. അടുത്ത രണ്ട് ദിവസം കൂടി കനത്ത മഴ തുടരുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിപ്പിക്കുന്നവരെ ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്കായി മലപ്പുറത്ത് നടക്കുന്ന ഒപ്പം ഇനിഷ്യേറ്റീവ് പദ്ധതിയുടെ ഭാഗമായുള്ള ഭിന്നശേഷിക്കാർക്കായി മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ഒപ്പം ഇനിഷ്യേറ്റീവ് പദ്ധതിയുടെ ഭാഗമായുള്ള ആദ്യത്തെ ആക്സസ് കഫേ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിന് മുൻവശം പ്രവർത്തനം ആരംഭിച്ചു. ഭിന്നശേഷിക്കാർക്ക് സ്ഥിര വരുമാനം നൽകുകയെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഭിന്നശേഷി സൗഹൃദ കഫേകൾ സ്ഥാപിക്കുന്നത്. ഭിന്നശേഷിക്കാർക്കാണ് കഫേയുടെ നടത്തിപ്പ് ചുമതല. ജില്ലാ പഞ്ചായത്തുമായി ചേർന്ന് ഒപ്പം പദ്ധതിയിൽ മലപ്പുറം ജില്ലയിലെ ടൂറിസം കേന്ദ്രങ്ങളിൽ ഇത്തരം ആക്സസ് കഫേകൾ ഭിന്നശേഷിക്കാർക്ക് നൽകാൻ ശ്രമിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. എലിപ്പനിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി കണ്ണൂരിൽ ആരോഗ്യവകുപ്പ് പൊതുജനങ്ങൾക്കായി റീൽസ് രചനാ മത്സരം സംഘടിപ്പിക്കുന്നു. എലിപ്പനി രോഗത്തിനെതിരെയുള്ള ബോധവൽക്കരണ സന്ദേശം ഉൾക്കൊള്ളുന്ന റീൽസുകൾ തയ്യാറാക്കാൻ സാധിക്കുന്ന സ്ക്രിപ്റ്റാണ് മത്സരത്തിനായി സമർപ്പിക്കേണ്ടത്. മുത്തങ്ങയിൽ എക്സൈസ് വകുപ്പ് നടത്തിയ പരിശോധനയിൽ ബംഗളൂരുവിൽ നിന്ന് കോഴിക്കോട് പോവുകയായിരുന്ന ബസ്സിലെ യാത്രക്കാരിൽ നിന്ന് മാരക മയക്കുമരുന്ന് പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ കരുവാഞ്ചൽ സ്വദേശി സംഭവവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ കരുവാഞ്ചൽ സ്വദേശിയെ അറസ്റ്റ് ചെയ്തു. ബംഗളൂരുവിൽ നിന്ന് മയക്കുമരുന്ന് എത്തിച്ച് ഇയാൾ കോഴിക്കോട് ടൗണും ബീച്ചും കേന്ദ്രീകരിച്ച് കച്ചവടം നടത്തുന്നതായി അന്വേഷണത്തിൽ തെളിഞ്ഞെന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചു. ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി അതിർത്തി പ്രദേശങ്ങളിലും ചെക്ക് പോസ്റ്റുകളിലും കർശന പരിശോധനയാണ് എക്സൈസ് നടത്തിവരുന്നത്. വയനാട് ചുണ്ടേൽ ആനപ്പാറയിൽ കാട്ടാന ഓട്ടോറിക്ഷ തകർത്തു. ആനപ്പാറ സ്വദേശി പള്ളത്ത് ഉനൈസിന്റെ ഓട്ടോറിക്ഷയ്ക്കാണ് കേടുപാടുകൾ സംഭവിച്ചത്. ആനപ്പാറ ക്ലബിന് സമീപം നിർത്തിയിട്ട ഓട്ടോറിക്ഷ കാട്ടാന കൊമ്പുകൊണ്ട് കുത്തി തകർക്കുകയായിരുന്നു. ഇന്ന് പുലർച്ചെയാണ് സംഭവം.